കുഞ്ഞെ, നീ പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിലൂടെ നിനക്കെല്ലാം ലഭിക്കും. സമാധാനമില്ലാത്ത, സമാധാനം കണ്ടെത്താൻ കഴിയാത്ത എല്ലാ സാഹചര്യങ്ങൾക്കുമുള്ള ഉത്തരം കണ്ടെത്താൻ കഴിയും. എൻ്റെ കുഞ്ഞെ, കുരിശിൽ രക്തം വാർന്നൊഴുകിക്കിടക്കുന്ന എൻ്റെ മകനെ ഒന്ന് നോക്കുക. പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും സ്വതന്ത്രരായി നിങ്ങൾ ജീവിക്കാൻ വേണ്ടിയാണ് അവൻ മരണം വരിക്കുന്നത്. ഇതേപ്പറ്റി ചിന്തിക്കാതെ ഈ നിമിഷം കടന്നു പോകരുത്. നിന്നോടുള്ള എൻ്റെ സ്നേഹം വളരെ വലുതാണ്. അമ്മയുടെ കരുതലുള്ള കരങ്ങളിലേക്ക് എന്നെ ഏറെ വിഷമിപ്പിക്കുന്ന, ഒരിക്കലും രക്ഷപ്പെടാനാവില്ല എന്ന് ഞാൻ കരുതുന്ന നമ്മുടെ പ്രശ്നങ്ങൾ, തകർച്ചകൾ, ബാധ്യതകൾ, രോഗങ്ങൾ, നൊമ്പരങ്ങൾ എല്ലാം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.